നമ്മളൊരു രാജ്യവ്യാപകമായിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ട് ഡിജിറ്റൽ റീസർവേയുമായി ബന്ധപ്പെട്ട ഒരു നാഷണൽ കോൺക്ലേവ് കേരളത്തിൽ വെച്ച് സംഘടിപ്പിക്കും എന്ന് കഴിഞ്ഞ ബഡ്ജറ്റിലൂടെ നമ്മൾ പ്രഖ്യാപിച്ചതായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ നാഷണൽ കോൺക്ലേവിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ നാഷണൽ കോൺക്ലേവ് തിരുവനന്തപുരത്ത് വെച്ച് സംഘടിപ്പിക്കും. ഇരുപത്തിയഞ്ചിന് നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ വെച്ചതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കും. ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിലായി ഉദ ഉദയസമുദ്രയിൽ വെച്ച് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള റീസർവേയും റവന്യൂവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ എത്തിച്ചേരുന്ന കോൺക്ലേവായിരിക്കും നടക്കുക. ഇതിനകം തന്നെ അരുണാചൽ പ്രദേശ്, ഛത്തീസ്ഗഡ്, തമിഴ്നാട്, ഹരിയാന, ആന്ധ്രാപ്രദേശ്, ഡൽഹി, ഹിമാചൽ പ്രദേശ്, ഗോവ, കർണാടക, മധ്യപ്രദേശ്, പുതുച്ചേരി, മണിപ്പൂർ, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, അസം, ജാർഖണ്ഡ്, നാഗാലാൻഡ്, സിക്കിം, തെലുങ്കാന, ത്രിപുര, ഉത്തരാഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ചണ്ഡീഗഡ്, ദാദ്ര നഗർ ഹവേലി, ദാമൻ ആൻഡ് ദിയു, ലഡാക്ക് ഇങ്ങനെ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾപ്പെടെ ഇരുപത്തിയാറ് സംസ്ഥാനങ്ങളാണിപ്പോൾ നമ്മുടെ കോൺക്ലേവിനോട് പോസിറ്റീവായിട്ട് പ്രതികരിച്ചിട്ടുള്ളത്. അതിൽ തന്നെ പതിനെട്ട് സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിച്ചേരാൻ പോകുന്ന സീനിയർ I A S ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ള വിവരം ഇതിനകം നമുക്ക് ലഭ്യമായി കഴിഞ്ഞു. ഇങ്ങനെ ഒരു നാഷണൽ കോൺക്ലേവ് നമ്മൾ നടത്താനുണ്ടായിട്ടുള്ള സാഹചര്യം വളരെ പ്രസക്തമാണ്. കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലാണ് റീസർവേയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത്. റീസർവേയുടെ ഭാഗമായി നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ചങ്ങല വലിച്ച് ലിങ്ക്സ് അടയാളപ്പെടുത്തി വളരെ ശ്രമകരവും പ്രയാസകരവുമായിട്ടുള്ള വഴികളിലൂടെയാണ് തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ കേരളം അതിൻ്റെ സർവേ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോയത്. എന്നാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചായപ്പോൾ നമുക്ക് ഇലക്ട്രോണിക് ടോട്ടൽ സ്റ്റേഷൻ ഉപയോഗിക്കാം എന്ന സ്ഥിതി വന്നു. ഇലക്ട്രോണിക് ടോട്ടൽ സ്റ്റേഷൻ്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള പതിനാറ് വർഷക്കാലം നമ്മൾ എത്തിപ്പെടാൻ ശ്രമിച്ചത് നൂറ്റി പതിനാറ് വില്ലേജുകളിലാണ്. എല്ലായിടത്തും എത്തിപ്പെട്ടില്ല. തൊണ്ണൂറ്റി രണ്ടായിരം ഹെക്ടർ ഭൂമി ആ പതിനാറ് വർഷക്കാലം കൊണ്ട് ഇലക്ട്രോണിക്കായി നമ്മൾ അളക്കുകയും ചെയ്തു. രണ്ടാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം സമ്പൂർണ്ണമായിട്ട് കേരളത്തിലെ ഭൂമിയെ ഡിജിറ്റലൈസ് ചെയ്യണമെന്നൊരാശയം മുന്നോട്ട് വെച്ച് ആർ കെയുടെ ഇൻ പ്രിൻസിപ്പൾ അനുവാദം വാങ്ങി നമ്മൾ ആരംഭിച്ചിട്ടുള്ള ഡിജിറ്റൽ റീസർവേ അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വില്ലേജുകളിലേക്ക് ഇപ്പോൾ കടന്നു. അതിൽ തന്നെ മുന്നൂറ്റി പതിനൊന്ന് വില്ലേജുകളിൽ ഫീൽഡ് സർവേ പൂർത്തിയാക്കി. കേരളം പതിനാറ് കൊല്ലം കൊണ്ട് ഇലക്ട്രോണിക് ടോട്ടൽ സ്റ്റേഷൻ ഉപയോഗിച്ചുകൊണ്ട് തൊണ്ണൂറ്റിരണ്ടായിരം ഹെക്ടർ ഭൂമിയാണ് അളന്നതെങ്കിൽ ഒന്നര വർഷക്കാലം, രണ്ട് വർഷക്കാലം പൂർത്തീകരിക്കുന്നതിന് മുമ്പായി കേരളത്തിൽ ആർ ടി കെ റോവറും റോബോട്ടിക് ടോട്ടൽ സ്റ്റേഷനും റഗ്ഡ് ടാബുകളുമെല്ലാം ഉപയോഗപ്പെടുത്തി നമ്മൾ നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമുക്ക് അമ്പത്തിമൂന്ന് പോയിൻറ്റ് ആറ് രണ്ട് ലക്ഷം ലാൻഡ് പാഴ്സലുകളും ഏഴ് പോയിൻറ്റ് മൂന്ന് ഒന്ന് ലക്ഷം ഹെക്ടർ ഭൂമി അളന്ന് തിട്ടപ്പെടുത്താൻ കഴിഞ്ഞു. ഞാനീ പറഞ്ഞതിൻ്റെ കണക്ക് കേരളത്തിലാകെയുള്ളത് മുപ്പത്തെട്ട് ലക്ഷം ഹെക്ടർ ഭൂമിയാണ്. അതിൽ കേരളത്തിലെ വനമേഖലയും വനം അവകാശപ്പെടുന്ന മേഖലയും കൂടി കഴിച്ചാൽ ഇരുപത്തിയേഴിനും ഇരുപത്തെട്ടിനും ഇടയിലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് ഭാഗം ഇതിനകം തന്നെ പൂർണ്ണമായിട്ട് നമ്മൾ അളന്ന് തിട്ടപ്പെടുത്തി കഴിഞ്ഞു എന്നാണ് ഒന്നര രണ്ട് വർഷക്കാലത്തോളം എത്തുന്ന ഡിജിറ്റൽ റീസർവേയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഈ ഘട്ടത്തിൽ രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് കേരളത്തിലെ ഡിജിറ്റൽ സർവേ സൊല്യൂഷന് വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടു. എന്താണ് കേരളത്തിലെ ഡിജിറ്റൽ റീസർവേയുടെ പ്രത്യേകത? ഇന്ത്യയിൽ എവിടെയുമില്ലാത്ത പ്രത്യേകത. ഒരുപക്ഷെ രാജ്യത്തിൻ്റെ ആദ്യത്തെ end to end digital survey സൊല്യൂഷനാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന ഡിജിറ്റൽ റീസർവേ. അങ്ങനെ പറഞ്ഞാൽ ആരംഭം മുതൽ തേർട്ടീൻ പ്രഖ്യാപിച്ച റവന്യൂവിൻ്റെ ഭാഗമാകുന്ന രേഖകൾ പൂർത്തീകരിക്കും വരെ ഫിസിക്കലായ ഒരു ടച്ച് പോയിൻറ്റുമില്ലാതെ പൂർണ്ണമായിട്ടും ഡിജിറ്റലാകുന്ന ഇന്ത്യ രാജ്യത്തെ ആദ്യത്തെ end to end digital survey solution കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഡിജിറ്റൽ റീസർവേയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങൾ കേരളത്തിൽ നടക്കുന്ന ഡിജിറ്റൽ റീസർവേയിൽ ആകൃഷ്ടരാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നു മാത്രമല്ല, ഏറ്റവും ആക്യുറേറ്റും ട്രാൻസ്പെറൻറ്റുമായിട്ടുള്ള കേരളത്തിൽ നിന്ന് എത്തിച്ചേരുന്ന സംസ്ഥാനങ്ങൾ പറയുന്നതനുസരിച്ച് മോസ്റ്റ് ആക്യുറേറ്റ് ആൻഡ് ട്രാൻസ്പെറൻറ്റ് എന്ന് വിളിക്കപ്പെടാൻ കഴിയുന്ന വിധത്തിലുള്ള റീസർവേ നടപടികളാണ് ഡിജിറ്റൽ റീസർവേയുടെ ഭാഗമായിട്ടിപ്പോൾ നടക്കുന്നത് എന്നുള്ളതാണ് കേരളത്തെ ഒരു രാജ്യമാതൃകയായി കാണാൻ ഈ സംസ്ഥാനങ്ങളെല്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ഫിസിക്കലായി ഇങ്ങനെ ഒരു പരിശ്രമം തെലുങ്കാന ആരംഭിച്ചു. പറയാൻ പാടുമോ എന്നറിയില്ല, എങ്കിലും തെലുങ്കാനയുടെ ഫലം നിരാശപ്പെടുത്തുന്നതായിരുന്നു. ഇന്ത്യ രാജ്യത്ത് ഇങ്ങനെയൊരു പ്രപ്പോസൽ വന്നപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സെൻട്രൽ സർവേ ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സംവിധാനങ്ങളെ നേരിട്ട് കണ്ടും പഠിച്ചുമാണ് ഞങ്ങൾ ഈ നടപടിക്രമങ്ങളിലേക്ക് കടന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ആക്യുറേറ്റും ട്രാൻസ്പെറൻറ്റുമായ സുതാര്യവും കൃത്യവുമായ ഡിജിറ്റൽ റീസർവേയുടെ ആദ്യഘട്ടം പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോൾ രണ്ടാം ഘട്ടം എന്ന നിലയിൽ ഒരു ഇൻ്റഗ്രേറ്റഡ് പോർട്ടൽ ഇന്ത്യയിൽ ആദ്യമായി കേരളം ഉണ്ടാക്കി. അതൊരു ചരിത്ര സംഭവമാണ്.
അതായത് രജിസ്ട്രേഷൻ നടക്കുന്ന നേരത്ത് രജിസ്ട്രേഷൻ നടത്തുന്ന രജിസ്ട്രേഷൻ വകുപ്പിൻ്റെ പോർട്ടലായിട്ടുള്ള പേളും റവന്യൂ വകുപ്പിൻ്റെ പോർട്ടലായിട്ടുള്ള റിലീസും സർവേ വകുപ്പിൻ്റെ പോർട്ടലായിട്ടുള്ള ഇ മാപ്പും കൂട്ടിയോജിപ്പിച്ചൊരു ഇൻ്റഗ്രേറ്റഡ് പോർട്ടൽ, എൻ്റെ ഭൂമി എന്നാണ് അതിൻ്റെ പേര്. ഒരു ഡിജിറ്റൽ ഇൻ്റഗ്രേഷനാണ്. യഥാർത്ഥത്തിൽ മൂന്ന് വകുപ്പുകളുടെ വിവരങ്ങൾ ഒരുമിച്ച് മേടിക്കുകയല്ല, മൂന്ന് വിഭുക്കളുടെ വകുപ്പുകളുടെ വിവരങ്ങൾ ഡിജിറ്റലായി ഇൻ്റഗ്രേറ്റ് ചെയ്യാവുന്ന ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു സർവേ, ഒരു ഒരു ഇൻ്റഗ്രേറ്റഡ് പോർട്ടൽ. ഇതിൻ്റെ ഫലം എന്താണെന്ന് വെച്ചാൽ ഇനി കേരളത്തിൽ ഭൂമിയുടെ ക്രയവിക്രയവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരമാവധി ഇല്ലാതാക്കാവുന്ന വിധത്തിലുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ഉജ്ജാൾ ഉൾവാർ വില്ലേജിലാണ് തേർട്ടീൻ പ്രഖ്യാപിച്ചത്. ഇപ്പോൾ കൊല്ലത്തെ മാങ്ങാട് വില്ലേജിൽ കൂടി തേർട്ടീൻ പ്രഖ്യാപിച്ചു. നമുക്ക് ഏതാണ്ട് രണ്ട് മാസക്കാലത്തിനുള്ളിൽ ഇരുന്നൂറ് വില്ലേജുകളിൽ തേർട്ടീൻ പ്രഖ്യാപിക്കുന്ന, അതായത് റവന്യൂ രേഖകളുടെ പൂർണ്ണമായി എല്ലാ വിധത്തിലുള്ള ഹിയറിംഗ് നടന്ന് റവന്യൂ രേഖകളുടെ ഡിജിറ്റൽ ഭാഗമാകും. അങ്ങനെ വരുന്ന ഓരോ വില്ലേജുകളിലും ഇനി ഭൂമി സബ് ഡിവിഷൻ ചെയ്യാൻ, ക്രയവിക്രയം ചെയ്യാൻ ആദ്യം തന്നെ പ്രീമ്യൂട്ടേഷൻ സ്കെച്ച് ഉണ്ടാകും. ഇന്ത്യയിൽ ആദ്യമായിട്ടാണത്. സാധാരണ നിലയിൽ ഭൂമി രജിസ്റ്റർ ചെയ്താൽ രജിസ്ട്രേഷൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന ആധാരം കക്ഷത്ത് വെച്ചിരിക്കലല്ലാതെ വേറെ മാർഗ്ഗമില്ല. പിന്നെയാണ് പോക്കുവരവിന് പോവുക, പിന്നെയാണ് തണ്ടപ്പേര് പിടിക്കുക. പോക്കുവരവ് എന്ന് പറഞ്ഞാൽ റവന്യൂക്കാരെ സ്ഥിരമായിട്ട് ആക്ഷേപിക്കാനുള്ള ഒരു സ്ഥിരം പല്ലവിയായിരുന്നു പോകാനും വരാനുള്ളൊരു വഴി എന്ന നിലയിൽ. ഇപ്പോൾ അതും ഡിജിറ്റലാണ്. പക്ഷേ ഇൻ്റഗ്രേറ്റഡ് പോർട്ടൽ വരുന്നതോടുകൂടി ഭൂമി രജിസ്റ്റർ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഭൂമിയുടെ പ്രീമ്യൂട്ടേഷൻ സ്കെച്ച് ഉണ്ടാക്കും. കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്തി നാലതിര് കണ്ട് ഇൻ്റഗ്രേറ്റഡ് പോർട്ടലാകുമ്പോൾ എൻ്റെ ഭൂമിയിൽ നോക്കിയാൽ ഈ വാങ്ങാൻ പോകുന്ന ഭൂമിയുടെ എൻകുംബറൻസ്, കടബാധ്യത എല്ലാവർക്കും അറിയാം. ആ ഭൂമി നിലമാണോ പുരയിടമാണോ എന്നറിയാം. ആ ഭൂമിയുടെ നാലതിരുകൾ എവിടെയെന്നറിയാം. ആ ഭൂമി എത്ര കൊല്ലമായി ടാക്സ് അടയ്ക്കുന്നുണ്ട് എന്നറിയാം. ആ ഭൂമി എവിടെയെങ്കിലും പണയം വെച്ചിട്ടുണ്ടോ എന്നറിയാം. ഈ മൂന്ന് വകുപ്പുകളിൽ നിന്ന് കിട്ടുന്ന പതിനഞ്ചോളം വിവരങ്ങൾ ഒറ്റ പോർട്ടലിൽ കിട്ടാവുന്ന എൻ്റെ ഭൂമി എന്ന ഇൻ്റഗ്രേറ്റഡ് സൊല്യൂഷൻ രാജ്യത്തിൻ്റെ മുമ്പിൽ ഒരു പക്ഷേ കേരളം അവതരിപ്പിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള നടപടി ക്രമങ്ങളിലൊന്നായി മാറി. അതുകൊണ്ട് തന്നെ ഇവിടെ പോണ്ടിച്ചേരിക്കാർ വന്നൊരു മാസക്കാലത്തെ ട്രെയിനിങ് എടുക്കുന്നു, ഇവിടെ ആന്ധ്രക്കാർ വന്ന് രണ്ടാഴ്ചക്കാലത്തെ ട്രെയിനിങ് എടുക്കുന്നു, ഇവിടെ തമിഴ്നാട്ടുകാർ ഒരു മാസക്കാലത്തെ ട്രെയിനിങ്ങിന് വേണ്ടി അപേക്ഷിക്കുന്നു. ഇങ്ങനെ ഒരു പ്രത്യേക ഘട്ടത്തിലാണ് രാജ്യത്ത് ഗവൺമെൻറ് തന്നെ ഇൻ്റഗ്രേറ്റഡ് പോർട്ടൽ ഉൾപ്പെടെയുള്ള കേരളത്തിൻ്റെ സർവേ സൊല്യൂഷൻസ് ജനങ്ങളെ മറ്റ് സംസ്ഥാനങ്ങളെ കൂടി പകർത്താൻ കഴിയുന്ന വിധത്തിൽ അവർക്കാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കണം എന്ന ഒരു നിർദ്ദേശം കേരളത്തിൻ്റെ മുമ്പിലുണ്ടാകുന്നത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ ഒരു National Conclave on Digital Survey എന്ന നാമധേയത്തിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഇത്തരമൊരു കോൺക്ലേവ് ഇന്ത്യയുടെ തെക്കുഭാഗത്ത് കിടക്കുന്ന സംസ്ഥാനമായിട്ടുള്ള കേരളത്തിൽ വെച്ച് നടക്കുന്നത്. ഞാനിത് പ്രത്യേകിച്ച് പറയാൻ കാരണം, ഭൂപരിഷ്കരണ നിയമത്തിന് ശേഷം തൊള്ളായിരത്തി എഴുപത് ജനുവരി ഒന്നിന് പ്രസിഡൻറ്റിൻ്റെ അസൈൻ അസൈനോടുകൂടി നമുക്ക് ലഭ്യമായിട്ടുള്ള ഭൂപരിഷ്കരണ നിയമത്തിന് ശേഷം ഒരുപക്ഷെ കേരളത്തിൻ്റെ രണ്ടാം ഭൂപരിഷ്കരണം എന്ന് വിളിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നടപടിയായി ഡിജിറ്റൽ റീസർവേ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ അടിസ്ഥാനത്തിലാണ് ഡിജിറ്റൽ റീസർവേയുടെ നടപടിക്രമങ്ങൾ നമ്മൾ പോവുക.